ടാറിംഗ് ഇളകി കുണ്ടും കുഴിയുമായി ശ്രീകണ്ഠപുരം SES college road. Sreekandapuram Iritty സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ 22-ാം വാർഡായ കോട്ടൂർ വാർഡിലാണ്. മയ്യിൽ കണ്ണൂർ റോഡുമായി ബന്ധിപ്പിക്കുന്ന ഈ റോഡ് മലപ്പട്ടം പഞ്ചായത്തിലെ 16-ാം പറമ്പിൽ എളുപ്പം എത്തിച്ചേരാവുന്ന ഒരു റോഡ് കൂടിയാണ്. ഇതുവഴി കണിയാർ വയലിലേക്കും എത്തിച്ചേരാം. മലപ്പട്ടം പഞ്ചായത്തിലെ അര കിലോമീറ്റർ ദൂരവും ഈ റോഡിന്റെ ഭാഗമായി ഉണ്ട്. ഇരുവശങ്ങളിലും കാടുമൂടിയതും റോഡിലെ ഗതാഗതം ദുഷ്കരമാക്കുന്നു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ കോളേജിലേക്കുള്ള ബസ്സുകളും വാഹനങ്ങളും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. റോഡിനെ വീതി കൂട്ടി ടാറിംഗ് പൂർത്തിയാക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. വളവും ഇറക്കവും കൂടുതലുള്ള ഈ റോഡിൽ SES കോളേജിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളും ഇരുചക്ര വാഹനങ്ങളും നിത്യവും അപകടത്തിൽപ്പെടുന്നു. റോഡിന്റെ വീതി കുറഞ്ഞതും വലിയ വാഹനങ്ങൾക്ക് സൈഡ് നൽകാൻ ഇടമില്ലാതെ ചെറിയ വാഹനങ്ങൾ ബുദ്ധിമുട്ടുന്നു. റോഡിലെ കുണ്ടും കുഴിയും കാൽനട പോലും ദുഷ്കരമാക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ നടത്താൻ ശ്രീകണ്ഠപുരം നഗരസഭയോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടി ഇല്ലാത്തത് പ്രതിഷേധാർഹമാണെന്ന് SES college SFI unit ഭാരവാഹികൾ പറഞ്ഞു.
കോട്ടൂർന്ന് SES college അതുപോലെ 16-ാം പറമ്പിലേക്ക് പോകുന്ന റോഡ് ഇപ്പോൾ മൊത്തം തകർന്ന അവസ്ഥയിലാണുള്ളത്. നമുക്ക് തന്നെ നോക്കി മനസ്സിലാവും, സ്ഥിരമായിട്ട് നമ്മുടെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. അപ്പോൾ ആ റോഡിൻ്റെ ദയനീയാവസ്ഥ കുട്ടികളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. കുട്ടികളായാലും ടീച്ചേഴ്സിനായാലും വണ്ടി എടുത്ത് വരുമ്പോൾ ഇപ്പോൾ ടൂ വീലറൊക്കെ എടുത്ത് പോകുന്ന കുട്ടികളാണെങ്കിൽ ആക്സിഡൻറ്റ്, ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. 2 ദിവസം മുമ്പ് വരെ അങ്ങനെ ഒരു സംഭവം ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവിടെ റോഡ് സൈഡിൽ പണി നടക്കുന്ന കാരണം ധാരാളം പൊടി റോഡിലേക്ക് അടിച്ചു കയറി ഇപ്പോൾ വാഹനങ്ങളിൽ പോകുന്ന കുട്ടികൾക്കായാലും ടീച്ചേഴ്സിനായാലും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. മാത്രമല്ല നമ്മളെ 16-ാം പറമ്പിൽ നിന്ന് കോട്ടൂരേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഈ ഒരു വഴി. ധാരാളം ആൾക്കാർ ജോലിക്ക് പോകുന്നവരായാലും മറ്റുള്ളവരായാലും ഈ വഴി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ റോഡ് ഇങ്ങനെ ദയനീയാവസ്ഥയിൽ കിടക്കുമ്പം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. നഗരസഭയിൽ നമ്മൾ ഒരുപാട് തവണ നഗരസഭയുടെ പരിപാടി കോളേജിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് തവണ അവരോട് റിക്വസ്റ്റ് ചെയ്തതാണ് ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന്. പക്ഷേ ഇതുവരെ ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേദനാജനകമായ സത്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു റോഡിൻ്റെ ഈ ദയനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളടക്കം നിവേദനം നമ്മുടെ സംഘടനാ തലത്തിലും കോളേജിൻ്റെ തലത്തിലും നമ്മൾ നിവേദനങ്ങളടക്കം നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നഗരസഭ ഇത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രതീക്ഷിക്കുന്ന പോലെയല്ല. നമ്മുടെ സംസ്ഥാന ശ്രീകണ്ഠപുരം കണിയാർവയൽ സംസ്ഥാന പാതയിൽ നിന്ന് വരുന്ന ഒരു റോഡാണ്. അപ്പോൾ ധാരാളം ആൾക്കാർ സ്ഥിരമായിട്ട് റോഡ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കോളേജ് ബസ് പോകുമ്പോഴായാലും മറ്റൊരു വലിയ ഒരു 4 വീലർ അല്ലെ 6 വീലർ വാഹനങ്ങൾ പോവുകയാണെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ നഗരസഭ ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്.